ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
ഏറ്റവും പ്രശസ്തമായ ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ.
അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ എന്ന സ്ഥലത്തേക്കാണ്. പയ്യന്നൂരിൻ്റെ തന്നെ ഏറ്റവും വലിയ ആഘോഷമായിട്ടുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവമാണ് ഇപ്പോൾ അവിടെ നടക്കാൻ പോകുന്നത്. അതായത് ഇന്ന് മുതൽ അവിടെ ആരംഭിക്കാൻ പോകുന്നത്. പത്രങ്ങളിലൂടെയും മറ്റുമൊക്കെ അവിടെയുള്ള ആചാരങ്ങളെക്കുറിച്ചും ആഘോഷങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ അവിടെ നേരിട്ട് പോയിട്ടത് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ആ ഒരു ദിവസത്തിൻ്റെ തുടക്കമായിട്ടുള്ള ഇന്ന് തന്നെ അവിടെ ചെന്നിട്ട് ആരാധനാ മഹോത്സവത്തിൻ്റെ ഇന്നത്തെ എല്ലാ പരിപാടികളും ആഘോഷങ്ങളും ഒക്കെ നേരിട്ട് അങ്ങോട്ട് കണ്ടാലോ. ഇപ്പം ഇതെവിടെ എത്തി എന്നുള്ളത് ചോദിച്ചാൽ സത്യത്തിൽ എവിടെയാണെന്ന് പറയാനുള്ള ഒരു ലാൻഡ്മാർക്കും മനസ്സിലാവുന്നില്ല കേട്ടോ. അത്തരത്തിൽ ഈ ഒരു ഹൈവേയുടെ മാറ്റം അറിയാനുണ്ട്. ഇപ്പം നമ്മളിതാ പെരുമ്പപ്പാലം എത്തിയിട്ടുണ്ടേ. അപ്പം നമ്മൾ പയ്യന്നൂർ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റും. ഇപ്പം സമയം ഏകദേശം ഒരു ആറര ആവുന്നേ ഉള്ളൂ. പക്ഷേ ഏകദേശം നന്നായിട്ട് അങ്ങോട്ട് ഇരുടൊക്കെ വീണിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അമ്പലത്തിലേക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ ഇതാ മെയിൻ റോഡിൽ നിന്ന് ദാ ഇടതുവശത്തേക്ക് അമ്പലത്തിൻ്റെ ആർച്ച് കാണുന്നുണ്ട്. ഇനി അങ്ങോട്ടേക്ക് പോകാം. ആർച്ച് കഴിഞ്ഞത് മുതൽ ഇതാ തുടക്കം മുതലേ അങ്ങോട്ട് കംപ്ലീറ്റ് അമ്പലത്തിൻ്റെ ആ ഒരു ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഉത്സവത്തിൻ്റെ ഒരു എക്സാക്ട് വൈബ് എന്ന് പറയുന്നത് കറക്റ്റ് ഈ ഒരു ലൈറ്റ്സായി മാറിയിട്ടുണ്ട് ഇപ്പം. ശരിക്കും ഈ ഒരു ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളിപ്പോൾ ഈ കൊല്ലത്തെ ദസറ, കണ്ണൂർ ദസറക്ക് പോയതാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഏകദേശം അതേ വൈബ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല. നമുക്കിനി അടുത്ത ടാസ്ക് എന്താണെന്ന് വിചാരിച്ചാൽ ഈ ഒരു വണ്ടി എവിടെയെങ്കിലും സേഫായിട്ടൊന്ന് പാർക്ക് ചെയ്യണം. അപ്പോൾ അമ്പലത്തിൻ്റെ തന്നെ പാർക്കിംഗ് സൗകര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിനി അമ്പലത്തിലേക്ക് പോകണം. അമ്പലത്തിലേക്കുള്ള ആർച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു നൂറ് മീറ്റർ ആകുമ്പോഴേക്ക് തന്നെ ഇതാ ഇത്രയും വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകം സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി സേഫായിട്ട് നമുക്ക് നേരത്തെ വന്ന് ഇവിടെ ഭദ്രമായിട്ട് അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിലേക്ക് നടക്കാം. ഇന്ന് സ്റ്റാർട്ടിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വഴിയൊന്നും ശരിക്കും തിരക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. ഇനി ഇതേ അവസ്ഥ തന്നെയാണോ അമ്പലത്തിലെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം. കാർ എടുത്തിട്ടൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നവർ എന്തായാലും നേരത്തെ കണ്ട ആ ഒരു പാർക്കിംഗ് തന്നെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് കംപ്ലീറ്റ് ബൈക്ക് പാർക്ക് ചെയ്യാൻ മാത്രമുള്ള സൗകര്യമുള്ളൂ കേട്ടോ. കാറൊന്നും നമുക്ക് വെക്കാൻ പോലുള്ള സൗകര്യമില്ല. അപ്പോൾ ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. നമുക്കിനി വരുന്ന വഴിക്ക് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് കൂടി നോക്കാം. അങ്ങനെ നമ്മളിതാ നടന്ന് നമ്മുടെ ആർച്ചിൻ്റെ അടുത്ത് മെയിൻ ആർച്ച് അമ്പലത്തിലേക്കുള്ള ആ ഒരു എൻട്രി അങ്ങോട്ട് കടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഈ ഒരു മാസം പതിനാറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയാണ് ഈ ഒരു ആഘോഷങ്ങൾ കംപ്ലീറ്റ് ഉള്ളത്.
ആദ്യമായിട്ട് വരുന്നതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ട് കേട്ടോ. അപ്പം ഇവിടുന്ന് മുതലേ കാണുന്നുണ്ട് കേട്ടോ ചെറിയ ചെറിയ ചന്തകളൊക്കെ ആ ഒരു തുടക്കം മുതലേ കണ്ടുവരുന്നുണ്ട്. പിന്നെ ലൈറ്റ്സിൻ്റെ കാര്യം പ്രത്യേകം പറയാനില്ല, നമ്മൾ നേരത്തെ വഴിയിൽ കണ്ടതുപോലെ തന്നെ ഇതാ കംപ്ലീറ്റ് അമ്പലത്തിൻ്റെ ആ ഒരു മതിൽ വരെ ലൈറ്റ്സ് കൊണ്ട് ആ ഒരു അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എന്തായാലും ആൾക്കാരൊക്കെ അധികം ഉണ്ടാകുമെന്നുള്ളൊരു സംശയം ഇവിടുന്ന് തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കേട്ടറിഞ്ഞതുപോലെ തന്നെ അമ്പലം അത്യാവശ്യം വലുത് തന്നെയാണ് കേട്ടോ. കാരണം ആ ഒരു എൻട്രി കഴിഞ്ഞിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായേ. ഇപ്പം രണ്ട് സൈഡിലും ഒരുപാട് ചന്ത അങ്ങോട്ട് കാണുന്നുണ്ട്. അപ്പം എന്തായാലും ഇനി അമ്പലത്തിൻ്റെ എൻട്രി എവിടെയാണെന്നുള്ളത് നോക്കി നോക്കി അങ്ങോട്ട് പോവുകയാണ്. അമ്പലത്തിലേക്കുള്ള നടപ്പാത മുതലേ ഇതാ ലൈറ്റ്സ് കൊണ്ടൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ മണ്ഡലകാലമൊക്കെ തുടങ്ങാനായതുകൊണ്ട് തന്നെ സ്വാമിമാരുടെ തിരക്കും അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇത് ആദ്യമായിട്ട് അങ്ങോട്ട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് കയറാൻ പോവാണേ.
ഭക്തജനങ്ങളെ, ആരാധനാ മഹോത്സവത്തിന്റെ സമാരംഭ ദിനമായ ഇന്ന് ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവം പെരുമാൾ സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അമ്പലത്തിലേക്കുള്ള നടപ്പാതയിൽ തന്നെ ഒരുപാട് പച്ചക്കറികളൊക്കെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആചാരത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും, പക്ഷെ അതെന്താണെന്നും അറിയില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് നടന്ന് അങ്ങോട്ട് പോകുകയാണ്. അപ്പം എത്തുമ്പോഴേക്ക് തന്നെ ഇതാ തായമ്പക അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് കാണാനും കേൾക്കാനൊക്കെ ആയിട്ട് ഇതാ ഒരുപാട് ആൾക്കാർ അതിന് ചുറ്റും അങ്ങോട്ട് കൂടിയിട്ടുണ്ട്. വലിയൊരു നടപ്പാതയും അതിന് ചുറ്റുമായിട്ട് ഫുള്ള് ആൾക്കാരും പിന്നെ ഇതാ ലൈറ്റ്സ് കൊണ്ടുള്ള അലങ്കാരങ്ങൾ പിന്നെ പറയാനേ ഇല്ല. നമ്മൾ തുടക്കം മുതലേ കാണുന്ന ആ ഒരു അടിപൊളി ആ ലൈറ്റ്സ് കൊണ്ടുള്ള അടിപൊളി പരിപാടികൾ കംപ്ലീറ്റ് അമ്പലത്തിനകത്തുമുണ്ട്. പിന്നെ ഇവിടെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു സ്പേസ് ഉള്ളത് കൊണ്ട് ആ ആൾക്കാരും തിരക്കും എത്രമാത്രം ഉണ്ടെന്ന് ശരിക്കും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അമ്പലത്തിനെ കുറിച്ച് ഒരുപാട് ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൽ കേട്ടറിഞ്ഞ് നേരിട്ട് കണ്ടതിൽ അത്ഭുതപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ സുബ്രഹ്മണ്യൻ്റെ വിഗ്രഹമായിരുന്നു, ആറടി ഉയരത്തിലുള്ള വിഗ്രഹം. അതുപോലെ തന്നെ കാവി ഉടുത്തിട്ടുള്ള സന്യാസിമാരെ ഈ ഒരു നാലമ്പലത്തിനകത്തേക്ക് കയറ്റില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠയ്ക്ക് ആറടിയോളം ഉയരമൊക്കെ പറയുന്നുണ്ടെങ്കിലും ബാലക രൂപത്തിലാണ് സുബ്രഹ്മണ്യനെ കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാവി ഉടുത്തിട്ടുള്ള സന്യാസിമാർ വരുന്ന സമയത്ത് ബഹുമാന സൂചകം എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയുള്ള ആൾക്കാരെ ഈ ഒരു നാലുകെട്ടിനകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാത്തത്. അതുപോലെ തന്നെ പയ്യൻ്റെ ഊര് എന്നറിയപ്പെടുന്നത് കൊണ്ടാണ് പയ്യന്നൂര് എന്നൊരു പേര് ഈ ഒരു സ്ഥലത്തിന് വന്നതും എന്ന് പറയപ്പെടുന്നുണ്ട്.
അപ്പോൾ സ്വാമിമാരെല്ലാവരും കൂടി കർപ്പൂരം തൊഴുന്ന ഒരു ചടങ്ങാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ അമ്പലമൊക്കെ തൊഴുത് അങ്ങനെ ചുറ്റം വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു വഴി നടക്കുന്നത് പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. അമ്പലത്തിന് ചുറ്റും ദാ ഒരുപാട് ദീപങ്ങൾ അങ്ങോട്ട് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു പ്രത്യേക വൈബ് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ചാൽ ആ ഒരു കാലാവസ്ഥ കംപ്ലീറ്റ് ഈ ഒരു ഉത്സവത്തിന് വേണ്ടി അങ്ങോട്ട് ഇണങ്ങി നിന്ന പോലെയാണ്. കാറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ ഒരു തിരിക്കോ അല്ലെങ്കിൽ ആ ഒരു വിളക്കിനൊന്നും ഒരു പ്രശ്നവും ഇല്ലാതെ ഇങ്ങനെ അത് ജ്വലിച്ച് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അമ്പലമൊക്കെ ചുറ്റം വെച്ച് വരുമ്പോഴേക്ക് ഇതാ തായമ്പക അങ്ങോട്ട് കൊട്ടി കയറുന്നുണ്ടേ. അപ്പോൾ അത് കേട്ട് അങ്ങോട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക വൈബ് തന്നെയാണ്. പിന്നെ വെച്ചാൽ ഒന്നും തിരക്കും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ശാന്തമായി സമാധാനമായിട്ട് അവിടെ നിന്നിട്ട് അങ്ങോട്ട് കേൾക്കാം കേട്ടോ.
അങ്ങനെ ഇത് തായമ്പക കഴിയുമ്പോഴേക്ക് ഉടനെ തന്നെ നാദസ്വര കച്ചേരി അങ്ങോട്ട് തുടങ്ങാൻ പോകുന്നുണ്ട്. ഇനി അടുത്തത് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ആ പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എന്തായാലും ഒന്ന് അമ്പലത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് നടക്കുമ്പോഴേക്ക് ഇത് ഇടതുവശത്തായിട്ട് വഴിപാട് നടത്തുന്ന വഴിപാട് കൗണ്ടർ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങോട്ട് നടക്കുകയാണ്. പിന്നെ കേട്ട മറ്റൊരു വലിയൊരു അത്ഭുതമായിരുന്നു ഈ ഒരു ഇലഞ്ഞിമരം. അതായത് കായ്ക്കാത്ത ഇലഞ്ഞിമരമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അമ്പലത്തിൻ്റെ കാവലാളായിട്ട് ഒരു ഭൂതത്താറുണ്ട്. ആ ഭൂതത്താറിൻ്റെ സ്ഥാനം ആ ഒരു ഇലഞ്ഞി മരത്തിൻ്റെ കീഴിലായിട്ടാണ്. ഭൂതത്താർ അവിടെ തപസ്സിരിക്കുന്നു എന്നാണ് വിശ്വാസം. അപ്പോൾ ആ ഒരു തപസ്സിന് ഭംഗം വരാതിരിക്കാനാണ് ആ ഒരു ഇലഞ്ഞി മരം കായ്ക്കാത്തതത്രേ. അങ്ങനെ അമ്പലമൊക്കെ ചുറ്റം വെച്ച് വരുമ്പോഴേക്ക് ഇത് നമ്മുടെ കച്ചേരി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കാനും നേരത്തെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം നമുക്ക് എന്തായാലും കച്ചേരി ഒന്ന് കേട്ട് നോക്കാം. അങ്ങനെ കുറച്ച് നേരം കച്ചേരിയൊക്കെ കേട്ടിരുന്ന് അമ്പലത്തിനകത്തുള്ള ആ ഒരു ഉത്സവ അന്തരീക്ഷമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ പുറത്തേക്ക് അങ്ങോട്ട് കടക്കുന്നുണ്ടേ. നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ അങ്ങോട്ട് തൊഴുതിറങ്ങുമ്പോഴേക്ക് വീണ്ടും ഇപ്പോഴിതാ ഒരുപാട് ആൾക്കാർ അമ്പലത്തിനകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി പുറത്തെ കാഴ്ചകളും ഇനി ഉദ്ഘാടന പരിപാടികളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നോക്കാം.
ഇനി അമ്പലത്തിൻ്റെ ചിറ കാണാനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ നിറയെ മീനുകളൊക്കെ ഉണ്ടെന്നൊക്കെയുള്ളത്. അപ്പോൾ ഈ ഒരു രാത്രി സമയത്ത് പോയാൽ ഇനി അവിടെ ഇതൊക്കെ കാണാൻ പറ്റുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല. എന്തായാലും വന്ന സ്ഥിതിക്ക് ആ ഒരു ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ കുട്ടികൾക്കുള്ള റൈഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതാ ഇപ്പുറത്തൊക്കെ ഫുള്ള് ചന്തയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ പോർഷൻസ് കാണണമൊക്കെ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകണം. അപ്പോൾ ആദ്യം നമുക്ക് എന്തായാലും ചിറയുടെ ഭാഗത്തേക്കൊന്ന് പോയിട്ട് വരാം. സംഭവം ശരിക്കും വലിയൊരു ചിറ തന്നെയായിരുന്നു കേട്ടോ. ഈ ഒരു ചിറക്കൽ ചിറയ്ക്ക് ശേഷം ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ചിറ തന്നെയായിരുന്നു ഇത്. അപ്പോൾ അത്യാവശ്യം ഒരുപാട് ആൾക്കാർ ഇവിടെ ചുറ്റുമായിട്ട് ഇരിക്കുന്നുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ വന്ന സ്ഥിതിക്ക് നമ്മളും അങ്ങോട്ടേക്കൊന്ന് ഇറങ്ങാമെന്ന് കരുതി. റീൽസിലൊക്കെ കണ്ടതുപോലെ തന്നെ ഒരുപാട് മീനുണ്ട് കേട്ടോ. ഈ ഒരു രാത്രി സമയമായിട്ട് പോലും നല്ല വ്യക്തമായിട്ട് അതങ്ങനെ കാണുന്നുണ്ട്. കാരണം ഒന്നാമതെന്താ വെച്ചാൽ ആ ഒരു ലൈറ്റ് തേടി അവരൊക്കെ ഇങ്ങ് അടുത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടൊരു മാറ്റം എന്താ വെച്ചാൽ മീനിന് നമുക്ക് പ്രത്യേകിച്ചൊരു തീറ്റ കൊടുക്കാനൊന്നും പറ്റില്ല. അതായത് അവില്, മലര് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കരുതെന്ന് അവിടെ പ്രത്യേകം കർശനമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിറ കണ്ടു കഴിഞ്ഞതിന് ശേഷം ദാ അമ്പലത്തിൻ്റെ എൻട്രി തന്നെയുള്ള വിശാലമായിട്ടുള്ള ആ ഒരു ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പം എന്താ പറയേണ്ടത്, അത്രയും വലിയൊരു ചന്ത തന്നെയാണ് കേട്ടോ ഇവിടെ ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഫുഡിൻ്റെ സെക്ഷൻ ഉണ്ട്, പിന്നെ അതുപോലെ ഐസ്ക്രീം ഉണ്ട്, പിന്നെ എന്താ പറയുക ഡ്രസ്സ് ഉണ്ട്, വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് ഇപ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയും. നമ്മൾ വിലക്കുറവിലുള്ള ഒരുപാട് മഹാമേളകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കോർത്തിണക്കിയിട്ട് ഈ ഒരു ഉത്സവ പറമ്പിൽ അവരങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ ഇത് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളത് ഒരരു പിടിച്ചങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തുള്ള എന്തൊക്കെ കാര്യങ്ങളാണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ബാഗിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര വിലക്കുറവായിരുന്നു. നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി ബാഗിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. നമ്മളവിടെ നിന്ന് വാങ്ങുകയും ചെയ്തേ. അങ്ങനെ ഇതാ പിന്നെ അടുത്ത ഭാഗങ്ങളിലേക്ക് നോക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങി. പിന്നെ മനസ്സിലാക്കിയതൊരു കാര്യം, എല്ലാ ഐറ്റംസും ഉണ്ട്, അത്യാവശ്യം നല്ല വിലക്കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഉത്സവത്തിനൊക്കെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്തായാലും വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതുമാണേ.
ഇപ്പൊ കുറച്ച് കൊല്ലമായിട്ട് ഉത്സവ പറമ്പിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് കാണപ്പെടുന്നൊരു കാര്യമാണല്ലോ ഇത്. നമ്മുടെ പണ്ട് കാലം മുതലേ കിട്ടുന്ന ഈ ഒരു സ്വീറ്റ്സ് ഐറ്റംസ്, മുട്ടായികളൊക്കെ അല്ലേ, സ്കൂൾ ടൈമിലൊക്കെ കാ കണ്ടുവരുന്ന മെമ്മറീസൊക്കെ പുതുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ അതും ഇവിടെ അങ്ങോട്ട് വിശാലമായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ആ ഒരു ഭാഗത്തെ ചന്ത കഴിഞ്ഞപ്പോൾ ഇതോടെ കഴിഞ്ഞു എന്ന് അങ്ങോട്ട് വിചാരിച്ചിറങ്ങുമ്പോഴേക്ക് ഇല്ല കേട്ടോ, എന്നും ഒരുപാടുണ്ട്. ശരിക്കും അമ്പലത്തിൻ്റെ നാല് ഭാഗത്തും കംപ്ലീറ്റ് ചന്തയായിട്ട് അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ട്. അമ്പലത്തിലെ കച്ചേരിയും ഇപ്പം നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കിനി അടുത്ത കാണേണ്ടത് ഉദ്ഘാടന ചടങ്ങാണ്. അപ്പോൾ അത് ഏകദേശം ഒരു ഏഴ് മണിക്കാണ് പറഞ്ഞതെങ്കിലും ഇപ്പം ഏകദേശം ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉദ്ഘാടനം ചെയ്യുന്നത് എം എൽ എ മധുസൂദനനും അതുപോലെ വിശിഷ്ടാതിയായിട്ട് മുകേഷ്, നടൻ മുകേഷുമാണ് പങ്കെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഭാഗം എവിടേക്കാണെന്ന് നോക്കണം. അപ്പം അത്യാവശ്യം നല്ല തിരക്ക് അവിടെ എന്തായാലും അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ദാ വീണ്ടും കംപ്ലീറ്റ് ലൈറ്റ്സ് കൊണ്ടുള്ള ആ ഒരു വിഷ്വൽസ് ആണ് കേട്ടോ വീണ്ടും കാണുന്നത്. അപ്പോൾ ഇതുവഴി നമുക്കിനി ആ ഒരു മെയിൻ ഗ്രൗണ്ട്, അമ്പലത്തിൻ്റെ മെയിൻ ഗ്രൗണ്ടിലേക്കാണ് പോകേണ്ടത്. അവിടെയാണ് ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ അരങ്ങേറുന്നത്.
കലാസ്വാദകരെയും ആരാധനാ മഹോത്സവ കമ്മിറ്റി ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്.
അതിവിശാലമായിട്ടുള്ള ഗ്രൗണ്ട് തന്നെയാണ് കേട്ടോ ഇവിടെയും കണ്ടിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടെയും പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിലേക്ക് വരുന്ന ആ ഒരു എൻട്രിയിലും ഉണ്ട്, അതുപോലെ ദാ ഈ ഒരു പിറകു വശത്തിലായിട്ടും നമുക്ക് ഈ ഒരു ഗ്രൗണ്ടിലും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എത്തുമ്പോഴേക്ക് കറക്റ്റ് ടൈം തന്നെയായിരുന്നു കേട്ടോ. കർട്ടൻ അവിടെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഏഴര കഴിയുമ്പോഴേക്ക് ഇതാ പ്രോഗ്രാം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണേ.
പയ്യന്നൂരിന്റെ നാഥനായ പയ്യന്നൂർ പെരുമാളുടെ നവംബർ പതിനാറ് മുതൽ മുപ്പത് വരെ നടക്കുന്ന ആരാധനാ മഹോത്സവത്തിന്റെ കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടന സമ്മേളനം വേദിയിൽ ആരംഭിക്കുകയായി.
ശ്രീ കണ്ണോത്ത് വേണുഗോപാൽ സാർ, അതുപോലെ മറ്റ് വിശിഷ്ട വ്യക്തികളെ, ട്രസ്റ്റിമാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ.
പയ്യന്നൂർ പെരുമാളുടെ ആരാധനാ മഹോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങാണ് വേദിയിൽ നടക്കുന്നത്. ബഹുമാനപ്പെട്ട പയ്യന്നൂരിന്റെ ജനകീയ M L A T I Madhusoodanan അവർ ഭദ്രദീപം കൊളുത്തി ആരാധനാ മഹോത്സവത്തിന്റെ കലാസാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥികളെല്ലാം തന്നെ ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും.
അങ്ങനെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഇത്രയും ക്ലിയർ ആയിട്ട് അങ്ങോട്ട് അടുത്ത് വന്ന് കാണാൻ പറ്റുന്ന ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. അത് ശരിക്കും എക്സൈറ്റഡ് ആയിരുന്നേ. മുകേഷിനൊക്കെ ആദ്യമായിട്ട് അങ്ങോട്ട് കാണുന്നതാണ്. അപ്പം അതിൻ്റെ ത്രില്ലിലാണ് നമ്മൾ.
ഞാൻ പലപ്പോഴും ഏറ്റവും ആഹ്ലാദത്തോടു കൂടി കണ്ടിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ പയ്യന്നൂരിലെ കണ്ണങ്ങാടിയിലെ സുബ്രഹ്മണ്യ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ അതിൽ തട്ടമിട്ടവരുണ്ട്.
നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥി മലയാള ചലച്ചിത്ര ലോകത്ത് മലയാളികൾക്ക് ഏറെ സംഭാവനകൾ നൽകിയ Shri M Mukesh M L A ആഘോഷ കമ്മിറ്റി ആദരിക്കുന്നു. ആഘോഷ കമ്മിറ്റിയുടെ ആദരണീയ ചെയർമാൻ ജോത്സ്യർ എ വി മാധവ പൊതുവാൾ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. Shri M Mukesh M L A അവരെ ആദരപൂർവ്വം സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
നിർഭരമായ ഒരു സ്ഥലത്തേക്ക്, അതും ഈ ദിവസം എന്നെ ക്ഷണിച്ച ശ്രീ മാധവ പെരുമാൾ, പൊതുവാളിന്, പെരുമാളെന്ന് നേരത്തെ പറഞ്ഞതുകൊണ്ട് തെറ്റിപ്പോയി, പൊതുവാളിന് ഞാൻ ആദ്യം തന്നെ എൻ്റെ നന്ദിയും സ്നേഹവും അറിയിപ്പിക്കുകയാണ്. ഈ ദിവസം തന്നെ വരാൻ കഴിഞ്ഞത് എന്ന് പറയുന്നത് പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന, അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആയിരത്തി അഞ്ഞൂറ് കൊല്ലം പഴക്കമുള്ള ഏറ്റവും പ്രശസ്തമായ ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ കലാപരിപാടികളുടെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചതാണ് മറ്റൊരു സന്തോഷം. കാരണം എൻ്റെ തലമുറ പല കാര്യത്തിലും ഇപ്പോഴുള്ള തലമുറയേക്കാൾ അല്ലെങ്കിൽ തൊട്ട് കഴിഞ്ഞ തലമുറയേക്കാൾ ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ പറയും. കാരണം ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കലാപരിപാടികൾ, നാടകമായാലും കഥാപ്രസംഗമായാലും ഗാനമേളയായാലും വില്ലടിച്ചാമ്പാട്ടാണെങ്കിലും ഓട്ടം തുള്ളലാണെങ്കിലും എല്ലാം തന്നെ നൃത്തമാണെങ്കിലും ഒക്കെ നേരിട്ട് കാണാൻ ഭാഗ്യം ലഭിച്ച ഒരു തലമുറയാണ്. തന്നെ കേരളത്തിലെ കലാ പ്രസ്ഥാനങ്ങളെ, കലയെ വളർത്തിയതിൽ ഏറ്റവും നൂറ് ശതമാനം എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കിയുള്ള ഫൈൻ ആർട്സ് സൊസൈറ്റികളും അതും ഇതുമൊക്കെ ഒരു രണ്ട് ശതമാനത്തിനകത്ത് ഒതുങ്ങുന്നവരാണ്. ബാക്കി തൊണ്ണൂറ്റിയെട്ട് ശതമാനവും കലയെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത് ക്ഷേത്രങ്ങളും അവിടെ വരുന്ന ജനങ്ങളുമാണ്. അനുഭവിക്കുന്ന ഏറ്റവും കൂടുതൽ ഗംഭീരമായിട്ട് അഭിനയസിദ്ധിയും അല്ലെങ്കിൽ കലയുമുള്ള ഒരു വർഗമാണ് നാടകം. നമുക്കറിയാം നാടകത്തിന്റെ ശക്തി. കലകളിൽ ഉത്കൃഷ്ടം നാടകം എന്ന് പറയുന്നത് ഈ കേരളത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ.
അങ്ങനെ ആരാധനാ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഉദ്ഘാടന ചടങ്ങിനൊക്കെ പങ്കെടുത്തിട്ട് നമ്മളിതങ്ങ് പുറത്തേക്ക് കടക്കുകയാണേ. അങ്ങനെ വിചാരിച്ചതുപോലെ തന്നെ മുകേഷിനെ നേരിട്ട് കാണാനും അതുപോലെ പ്രസംഗം കേൾക്കാനും ഒക്കെ പറ്റി. ശരിക്കും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അദ്ദേഹത്തിൻ്റെ മുൻപ് കണ്ടിട്ടുള്ള പഴയ പല സിനിമകളുമാണ് കേട്ടോ മനസ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഒരു വലിയ അത്ഭുതം തന്നെയായിരുന്നു അത്. അങ്ങനെ ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അമ്പലത്തിൻ്റെ പിൻവശത്തേക്കാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇവിടെയും കംപ്ലീറ്റ് ലൈറ്റ്സ് കൊണ്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ പുറകുവശത്തോടെ അങ്ങനെ നടന്ന് വരുമ്പോഴേക്കിതാ ഇവിടെയും വലിയൊരു ആൽമരമൊക്കെ കാണുന്നുണ്ടേ. പിന്നെ പുറത്തേക്കുള്ള വഴി പല വഴിക്കായിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിലേക്ക് നമ്മൾ തൊഴാൻ കയറി കഴിഞ്ഞാൽ ഏത് വഴി നമുക്ക് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാം. പിന്നെ എൻട്രി എന്ന് പറയുന്നത് ശരിക്കും ആദ്യമായിട്ട് വരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഈ വശവും I mean എവിടെയാണ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് ഒരു ഐഡിയ അങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. അത്രയും വലിയ ഏരിയ ആണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ബൈക്കൊക്കെ നമ്മൾ കൊണ്ടുവന്നാൽ എവിടെ വേണമെങ്കിലും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ കാർ പാർക്ക് ചെയ്യാൻ മെയിനായിട്ട് രണ്ട് ഗ്രൗണ്ടാണ്. ഒന്ന് അമ്പലത്തിലേക്ക് വരുന്ന ആ ഒരു എൻട്രിയിലും പിന്നെ ഇതാ നമ്മൾ ഈ ഒരു പുറകു വശത്തായിട്ട് ഇപ്പോൾ കണ്ട ആ ഒരു പരിപാടിയുടെ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഭാഗത്തുമുണ്ട്. പിന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ, അതായത് ഇന്ന് പതിനാറ് കഴിഞ്ഞിട്ട് പതിനേഴാം തീയതി മുതൽ അങ്ങോട്ട് നടക്കുന്ന എല്ലാ പ്രോഗ്രാംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നടന്ന് നമ്മളിനി എത്തുന്നത് നേരത്തെ വന്നിട്ടുള്ള ആ ഒരു എൻട്രി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് നാഗത്തിൻ്റെ തറയൊക്കെ കാണുന്നുണ്ട്. അമ്പലത്തിനകത്തും ഇപ്പോഴും പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ വേദിയിൽ ഇനിയിപ്പോൾ ആ ഒരു ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നാടകമാണ് കേട്ടോ നടക്കാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഉത്സവം നടക്കുന്ന പതിനാറ് മുതൽ മുപ്പത് വരെയും ഉച്ചയ്ക്ക് അന്നദാനം നൽകുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലെ പ്രോഗ്രാംസിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാനിനി സ്ക്രീനിൽ കൊടുക്കുന്നുണ്ടേ. അതുപോലെ തന്നെ ഉത്സവ സമയത്ത് നമ്മൾ എപ്പോൾ വന്നാലും എല്ലാ ടൈമിലും അമ്പലത്തിനകത്തും പുറത്തുമായിട്ടൊക്കെ വിവിധ പരിപാടികൾ അരങ്ങേറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വിചാരിച്ചതുപോലെ തന്നെ പയ്യന്നൂരിൻ്റെ പെരുമാളിനെ തൊഴാനും ഉദ്ഘാടന പരിപാടികളൊക്കെ കാണാനും വിചാരിച്ചത് വിചാരിക്കാത്തൊരു കാര്യം എന്ന് വെച്ചാൽ മുകേഷിനെ നേരിട്ട് കാണാനും ഒക്കെ പറ്റി. അപ്പോൾ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.